കൊടുക്കാൻ പോവാണ്. ഏറ്റവും അധികം വിഷു കഴിഞ്ഞുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ നമ്മുടെ ഈ വീഡിയോ എടുപ്പും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ നാട്ടിൻ പുറത്തൊന്നും ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആളുകൾക്ക് പൊതുവെ ഒരു ഡൗട്ട് തോന്നി, ഇതുവരെ കാണാത്ത ആൾക്കാർ. അങ്ങനെ നമ്മളിഷ്ടപ്പെട്ട സ്ഥലത്തെത്തി. അതാ തീ നിൽക്കുന്നു കണ്ടില്ലേ? കാരണവന്മാർ പറയുന്നത് കേൾക്കണമെന്ന് പറയുന്നത്. ഇതാ അമ്പലവും പരിസരമൊക്കെ കേട്ടോ.
Hello, good morning. പുതുവത്സരത്തിലെടുക്കേണ്ട ചില നല്ല ചിന്തകൾ അല്ലെങ്കിൽ ചില നല്ല തീരുമാനങ്ങൾ ഇതാ ഇട സമയത്തെടുത്തിരിക്കുകയാണ്. ഇട സമയം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ മെയ് ആയതുകൊണ്ട് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇന്നിപ്പോൾ ഞാൻ ഒരു കാര്യത്തിന് പോവാണ്. ഒക്കെ ഞാൻ നിങ്ങളോട് ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി വരണ വഴിയാണ് കേട്ടോ ഇത്. ഇറങ്ങി വരുമ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ തിരിഞ്ഞ് നിന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുത്താണ്. ഇതിൽ നേരെ അങ്ങ് കാണുന്നതാണ് കേട്ടോ നമ്മൾ താമസിക്കുന്ന വീട്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ എന്താ പറയണേന്ന് ഒന്ന് ജസ്റ്റ് കേട്ട് നോക്ക്.
ഒരടി പോലും നടക്കുന്നില്ല നടക്കുന്നില്ല എന്ന് പറഞ്ഞ് പരാതി തീർത്ത് കൊടുക്കാൻ പോവാണ്. ഏറ്റവും അധികം പരാതി എൻ്റെ അച്ഛനാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ ഫീൽഡ് ഡാൻസിൻ്റെ ഫീൽഡാണെങ്കിലും അധികം നടപ്പും അധികം കളിയൊന്നും എനിക്കില്ല. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടും എനിക്ക് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറാൻ ഇന്ന് മുതലൊന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ ദിവസം നമുക്കൊന്ന് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എന്നെ സംബന്ധിച്ച് എനിക്ക് കാലിനും കൈക്കുമൊക്കെ ചെറിയ ഒരു ബുദ്ധിമുട്ട് എന്ന് വെച്ചാൽ വേദന. അതെനിക്ക് ഫസ്റ്റ് ഡെലിവറിയിൽ തോന്നിയതാണ് കേട്ടോ. ഡെലിവറി ടൈമിൽ വന്നതാണ്. ഞരമ്പിനൊക്കെ ഇങ്ങനെ വലിച്ചിട്ട് പോലെ. അപ്പോൾ അത് നടക്കാഞ്ഞിട്ടാണെന്ന് പറഞ്ഞിട്ടാണ് അച്ഛന് പരാതി. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പിന്നെ നമ്മുടെ ഈ വീഡിയോ എടുപ്പും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ നാട്ടിൻ പുറത്തൊന്നും ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനിങ്ങനെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഈ വിഷു കഴിഞ്ഞുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. ഇതാണ് നമ്മുടെ നരസിംഹ ക്ഷേത്രം, പെരുമ്പള്ളി തേവര്. നമ്മുടെ ജീവനാണ് കേട്ടോ, നമ്മുടെ ശ്വാസമാണ് പെരുമ്പള്ളി തേവര്. ഈ പരിചയമില്ലാത്ത ഏരിയയിലൂടെ നമ്മൾ പോകുമ്പോൾ ആളുകൾക്ക് പൊതുവെ ഒരു ഡൗട്ട് തോന്നി, ഇതുവരെ കാണാത്ത ആൾക്കാർ ഇതുപോലുള്ള ഗ്രാമങ്ങളിൽ സംബന്ധിച്ചാണ്. പിന്നെ ആ കൂടെ വീഡിയോസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൂടി എടുക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് പറയണ്ട. അപ്പോൾ ആൾക്കാർ അതൊക്കെ വെച്ചിട്ടാണ് എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഇവരെ പേടിച്ചിട്ടാണ് ഞാൻ രാവിലെ നടക്കാൻ ഇറങ്ങാഞ്ഞത്.
തെരുവ് നായയുടെ ശല്യം, ആ കുട്ടി മരിച്ചതൊക്കെ കേട്ടുകൊണ്ട് രാവിലെ 5:30 ആയപ്പോൾ അമ്മ എന്നോട് കാര്യം പറഞ്ഞാൽ നടക്കാൻ പോകാന്നൊക്കെ പറഞ്ഞതാണ് കേട്ടോ. ഞാൻ പക്ഷേ കൂട്ടാക്കിയില്ല. എനിക്കത്രയും രാവിലെ ഒന്നാമത് ഞാൻ എണീറ്റ് വന്നില്ല, രണ്ടാമത് ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ അല്ലേ. ആദ്യമായിട്ടല്ല കേട്ടോ, ഒന്ന് രണ്ട് വട്ടം നമ്മൾ വണ്ടിയുമേ വന്നിട്ടുണ്ട് ഇതിലെ. ഇവിടെ ഒരു അമ്പലമുണ്ട്, ഒന്ന് രണ്ട് അമ്പലങ്ങളുണ്ട്, നല്ല അമ്പലങ്ങളൊക്കെ. പക്ഷേ അമ്മയും കുട്ടിക്കൊണ്ട് ഇതിൽ വരണമെന്നാണ് ഞാൻ വിചാരിച്ചത്. പാകിസ്ഥാനോ ഇന്ത്യയുടെയൊക്കെ വാർത്തകളാണല്ലോ ഇപ്പോൾ എല്ലായിടത്തും. പൂർണ്ണ വഴിക്കൊക്കെ അങ്ങനെയുള്ള വാർത്തകളൊക്കെ കേട്ട് ആളുകളിങ്ങനെ മൊബൈലൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. എന്നെയാണോ ലക്ഷ്യമിടുന്നതെന്ന് എനിക്കറിയില്ല. എന്തായെങ്കിലും നടക്കാം. എനിക്ക് പണ്ട് മുതൽ പേടിയുള്ളൊരു കാര്യമാണ് കേട്ടോ ഈ ഒരു സംഭവം മാത്രം. പവിക്കുട്ടനും ആ പേടി കിട്ടിയിട്ടുണ്ട്. ഇതിന് മുമ്പ് ഒരു ചേച്ചി നടന്നു പോയിട്ടുണ്ടായിരുന്നു. ആ ചേച്ചീനെ ശ്രദ്ധിച്ചില്ല, അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കില്ലായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. കണ്ണനോട് പറയാറുണ്ട്, എടി നീ വഴിയെ വന്ന ആൾക്കാരുടെ വീഡിയോ എടുക്കരുത്, അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല എന്ന്. അപ്പം അതുകൊണ്ട് ഞാൻ ആളുകൾ പോകുമ്പം ഈ ക്യാമറ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് പ്രകൃതി രമണീയമായ സ്ഥലം സ്റ്റാർട്ട് പറഞ്ഞ സ്ഥലം എത്തി. എനിക്ക് ഈ തെങ്ങും തോപ്പുകളും ഇതുപോലെയുള്ള കണ്ടങ്ങളും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിനിടെ നെല്ലിമരം നിൽക്കുന്നുണ്ടോ, നെല്ലിമരം. എനിക്ക് തമിഴ്നാട് പോയ കാര്യമാണ് കേട്ടോ. ആദ്യമായിട്ട് ഇതിലെ വന്നപ്പോൾ തന്നെ ഞാൻ കണ്ണനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്ത് രസമാണ് ഈ സ്ഥലമൊക്കെ കാണാൻ. നമുക്കെന്തായാലും കുറച്ചുകൂടെ മുമ്പോട്ട് പോകാം കേട്ടോ. പവിക്കുട്ടൻ ഇഷ്ടമായിരുന്നു വരാൻ, പക്ഷേ ഇപ്പോൾ രാവിലെ വിളിച്ചിട്ട് അവൾ ഭയങ്കര ഉറക്കമാണ്, അവൾ എണീറ്റില്ല. അവളൂടെ വരികയാണെങ്കിൽ ഞാൻ കുറേ കൂടെ അങ്ങോട്ട് പോയേനെ. പക്ഷെ ഇപ്പം ഇത്തിരി വെയിലായിട്ടുണ്ടല്ലേ. ഇപ്പോൾ ഒരു 8 മണി 8:30 ആയിട്ടുണ്ട് കേട്ടോ. ഈ റൂട്ട് ഇതേ സെയിം കാഴ്ചയാണ് കേട്ടോ ഇവിടുന്ന് അങ്ങ് പോകുമ്പോഴും. പക്ഷെ ഞാൻ ഒത്തിരി പോണില്ല, കാരണം ദുർഗമ്മ എണീക്കാനൊക്കെ സമയമായതുകൊണ്ട് ഞാൻ ഒത്തിരി അങ്ങോട്ടേക്ക് പോണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള യാത്ര ഒരു ദിവസം അമ്മയും പവിക്കുട്ടനെയൊക്കെ ആയിട്ട് നടക്കാൻ ഇറങ്ങുമ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ. നല്ല രസമാണ് കാണാൻ. അപ്പോൾ നല്ല രസമുണ്ട്. നല്ല രസമാണ്. കുറച്ചുകൂടെ നല്ല രസമില്ലേ കാണാൻ.
പ്രകൃതി എനിക്കായിട്ടൊരുക്കിയ ഒരു ട്രൈപോഡ് ഞാൻ കാണിക്കട്ടെ. ഇതാ ഇത് കണ്ടോ, ഈ കമ്പിൽ വെച്ചിട്ടാണ് ഇന്ന് പല കാര്യങ്ങളും ഞാൻ എടുത്തത്. ഇതാണ് പ്രകൃതി എനിക്കായിട്ട് ഒരുക്കിയ ട്രൈപോഡ്. ഇവിടെയുള്ളൊരു പ്രത്യേകത കണ്ടോ, പുല്ല് നമ്മൾ പറിച്ചു കൊടുക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ. രാവിലെ കൊണ്ട് പശുവിനെയൊക്കെ ഇങ്ങനെ കെട്ടിയാൽ മതി. കണ്ടോ, പശു മാമ അവിടെ നിന്ന് പുല്ലൊക്കെ തിന്നുന്ന കണ്ടോ. ഇതിനെ അങ്ങ് കെട്ടിയിരുന്നാണ് കേട്ടോ ഈ പശുവിനെ. അതിപ്പോൾ ദാ ഇവിടം വരെ വന്നു. ആ പശു അവിടെ നിന്ന് ഇവിടം വരെ വന്നു കേട്ടോ. ഞാൻ ഈ പശുവിൻ്റെ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ ആ ചേട്ടൻ ആ പശുവിനെ നോക്കുക. അപ്പം ഇവിടെ ഒന്നും, അതാ ഇവിടെയും കെട്ടിയിട്ടുണ്ട്. ഇതാ ഇവിടെ ഉണ്ട്, അങ്ങോട്ട് കുറേ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവിടെ നിന്ന് ആൾ ഇവിടം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒന്നാമത് വെയിൽ ഇപ്പം ഇത്തിരി അധികമായിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി വെയിൽ കൊണ്ട് നടന്നാൽ ചിലപ്പം വീട്ടിൽ ചെല്ലുമ്പോൾ അതിനെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും. ഇത് കണ്ട്, ഇത് ഞാൻ അവിടെ നിന്ന് പറിച്ചതാണേ. നല്ല രസം. പറിച്ചപ്പോൾ ഒരു അബദ്ധം പറ്റി, അവിടെ ചൊറിയണമുണ്ടായിരുന്നു. എൻ്റെ കാല് ചൊറിയുന്നുണ്ട്. നല്ല രസമുണ്ട് കാലിങ്ങനെ ചൊറിഞ്ഞിട്ട്. എനിക്കറിയില്ലായിരുന്നു, ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഉറുമ്പ് കടിച്ചാന്നാണ് ഞാൻ ഓർത്തത് ഇത് പറിച്ചുകൊണ്ടിരുന്നപ്പോൾ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ആ പ്രദേശത്ത് മൊത്തം ചൊറിയണം. അപ്പം നമുക്ക് ഇപ്പോൾ ഈ സ്ഥലത്തോട് ഗുഡ് ബൈ പറയാം. ഇനി നമുക്ക് അടുത്ത ദിവസം നമുക്ക് ഇതിൽ കുറേ അങ്ങോട്ട് പോവാം. അപ്പം നല്ല ഉള്ളിലേക്ക് അങ്ങ് പോകുമ്പം അവിടെ ഒരു ചേച്ചി ഇത് എന്താ ലോട്ടറി വിൽക്കുന്നുണ്ട്. ആ ചേച്ചി പറഞ്ഞു കുറേ ഉള്ളിലേക്ക് പോകുമ്പം കുറേ നല്ല സ്ഥലങ്ങളുണ്ടെന്ന്. അപ്പോൾ ഒരു ദിവസം വരാവേ. ഞാൻ ജനിച്ച് വളർന്ന എൻ്റെ സ്ഥലമൊക്കെ ഇങ്ങനെയുള്ള സ്ഥലമായിരുന്നു. നിറയെ തെങ്ങും തോപ്പിനുള്ളിലൊരു വീടായിരുന്നു കേട്ടോ ഞങ്ങളുടേത്. ഇവിടെ വന്നപ്പോൾ ഒരു തമിഴ്നാട് പോയ ഒരു ലുക്കുണ്ട്. അപ്പോൾ നിറയെ തെങ്ങും തോപ്പ് പോയ പോലെയൊക്കെയുള്ളൊരു വീടായിരുന്നു, അതിലുള്ളൊരു വീടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഈ സ്ഥലമൊക്കെ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ ചെറുപ്പം ഓർമ്മ വന്നു. അപ്പോൾ ഇനി ഒത്തിരി വീഡിയോ ഞാനിവിടെ നിന്ന് എടുക്കുന്നില്ല. നമുക്ക് തിരിച്ച് വീട്ടിൽ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം. ഇതെന്താ സംഭവം അറിയാവുന്നവരൊന്ന് പറയണം കേട്ടോ. ഈ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതെന്താ സംഭവം എന്ന് പറയണേ. നമ്മുടെ നൃശൃംഗ അമ്പലം, ഇത് ശിവൻ്റെ അമ്പലം. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്, നമ്മളൊരു ഭഗവാനെ അറിഞ്ഞ് വിശ്വസിക്കും, അല്ലെ ഭഗവതിയെ, അല്ലെ നമ്മൾ ദൈവം ഏതാണോ ആയിക്കോട്ടെ, അറിഞ്ഞ് നമ്മൾ വിശ്വസിക്കുന്ന ആ ഒരു സമയത്താണ് സത്യത്തിൽ നമ്മുടെ ജീവിതം പുണ്യമാകുന്നത്, അല്ലെ നമ്മൾ ഈ ജനിച്ചതിനൊരർത്ഥം ഉണ്ടാകുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. ഇതാ അമ്പലവും പരിസരമൊക്കെ കേട്ടോ. ഇപ്പം ഞാൻ മുമ്പ് വെയിലത്ത് നിന്ന് ഷൂട്ട് ചെയ്തുകൊണ്ടാണ് ആ കാണുന്നത് ശിവൻ്റെ അമ്പലം. ഇതാണ് നമ്മുടെ ലക്ഷ്മി നരസിംഹമൂർത്തി. ഇവിടുന്ന് ഒരു 5 മിനിറ്റ് നടപ്പേ ഉള്ളൂ കേട്ടോ നമ്മൾ താമസിക്കുന്നിടത്തോട്ട്. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ വീട്ടിലെത്തും. എനിക്ക് കടയിലൊന്ന് കയറണം.
എറണാകുളം പുത്തങ്കാവ് അവിടെ ആ ഭാഗത്ത് പണി നടക്കുന്നുണ്ട്. ഉള്ള വണ്ടിയെല്ലാം നമ്മുടെ ഈ ചെറിയ വഴിയാണ് വരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും തിരക്ക് റൂട്ടിന്. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നിട്ട്, വീട്ടിൽ വത്തില്ല, നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയേ വന്നു കേട്ടോ. ഇതാ ഞാൻ തേങ്ങയൊക്കെ മേടിച്ചു, വീട്ടിലെത്തി. അപ്പോൾ ഇവിടെ അമ്മ മാത്രമേ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ വിചാരിച്ചിപ്പോൾ എല്ലാവരും എഴുന്നേറ്റിട്ടുണ്ടെന്ന്. അപ്പോൾ അമ്മ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാണ്, തയ്ക്കുകയാണ് അമ്മ. അപ്പം നമുക്ക് ഞാൻ പോയപ്പോഴത്തേക്ക് അപ്പത്തിന് കലക്കി വെച്ചിട്ടായിരുന്നു പോയത്. അപ്പോൾ അത് ഏകദേശം പൊങ്ങിയിട്ടുണ്ട്.
ഇതിപ്പോൾ ഞാൻ രാവിലെ കുഴച്ച് വെച്ചാണ് കേട്ടോ. നമ്മൾ മറ്റൊരു വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ തലേ രാത്രിയിൽ ഇങ്ങനെ അരിപ്പൊടി ഇങ്ങനെ കുഴച്ച് വെക്കുകയാണ്. കാരണം പിറ്റേ ദിവസം അത് ഓക്കെ ആയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കണ്ടേന്ന്. അപ്പോൾ ഇത് ഓക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ അതങ്ങ് കുഴച്ച് വെച്ചിട്ടാണ് ഞാൻ നടക്കാൻ പോയത് കേട്ടോ. ഇതാ ഓരോ സാധനങ്ങൾ നമ്മൾ ഇന്നലെ വാങ്ങിയത് എല്ലാവരും എണീക്കണം, അതായത് ദുർഗ മെയിനായിട്ട് ദുർഗ എണീക്കണം മുമ്പ് തന്നെ എല്ലാം അടുക്കിപ്പെറുക്കി മാറ്റി വെക്കുകയാണ്. അല്ലെങ്കിൽ എല്ലാം കവറിൽ നിന്ന് അഴിച്ച് അവിടെ ഇവിടെ ഇടും എന്നുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ മെയിനായിട്ട് ദുർഗ ഇവർക്ക് വാങ്ങിയ സ്നാക്സ് കാര്യങ്ങളെല്ലാം ഒന്ന് ജസ്റ്റ് മാറ്റി വെക്കണം. പിന്നെ നമുക്ക് വേണ്ട ഓരോ കാര്യങ്ങൾ മാറ്റി മാറ്റി വെക്കണം. ഇപ്പം ഇതിപ്പോൾ ഉലുവയാണ് കേട്ടോ. ഉലുവ നമ്മൾ ഇത്തിരി ഏറെ ഞാൻ ഈ പ്രാവശ്യം മേടിച്ചിട്ടുണ്ട്.
ഇത് 1 ടീസ്പൂൺ ഉലുവ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാണ്. തലേ രാത്രി വെള്ളത്തിലിട്ട് വെക്കുക. പിറ്റേ ദിവസം നിങ്ങളിത് പിഴിഞ്ഞെടുത്ത ശേഷം ഈ വെള്ളം കുടിച്ചാൽ മതി. ഇനിയിപ്പോൾ നമുക്ക് ഷുഗർ അതുപോലെ കൊളസ്ട്രോൾ നിങ്ങൾ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് ഇത്തിരി ഹൈ ആയിട്ടൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ, ഗുളിക കഴിക്കുന്നുണ്ടെങ്കിലും ഹൈ ആയിട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ നോർമലി ഇപ്പോൾ 145 150 ഷുഗറൊക്കെ പെട്ടെന്നൊക്കെ വരില്ലേ, അങ്ങനെ വരുന്നവർക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. പിറ്റേ ദിവസം നമ്മൾ ആ വെള്ളം കുടിച്ചാൽ മതി. അതിനുശേഷം ഒരു 1-2 ആഴ്ച കഴിയുമ്പോൾ ഒന്നുകൂടി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ആ വേരിയേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാം കേട്ടോ. ഷുഗർ ഉള്ളവരാണെങ്കിലും കൊളസ്ട്രോൾ ഉള്ളവർക്കാണെങ്കിലും നിങ്ങൾക്കിത് കുടിക്കാവുന്നതാണ് ഉലുവ വെള്ളം. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഷുഗർ ആണെങ്കിലും കൊളസ്ട്രോൾ ആണെങ്കിലും ഒക്കെ നോർമലി കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഞാൻ ഇപ്പോൾ കറി ആദ്യം അങ്ങോട്ട് വെക്കുകയാണ്.
ഞാൻ കടലക്കറി ഉണ്ടാക്കാനായിട്ട് എണ്ണയൊക്കെ ചൂടാക്കി ഇതിലേക്ക് സവോള, ഒരു സവോള എരിയുന്ന കണ്ടില്ലേ, ആ സവോള ഞാൻ അതിനകത്തേക്ക് ഇട്ട് ഞാൻ നന്നായിട്ട് വഴറ്റിയ ശേഷം കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മീറ്റ് മസാല എല്ലാം കൂടെ ചേർത്തിട്ട് തക്കാളിക്ക വേണേ ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഇന്നൊരു തക്കാളിക്ക എടുത്തിട്ടുണ്ട്. പക്ഷേ തക്കാളിപ്പഴം ചേർക്കുമ്പോൾ ടേസ്റ്റ് വ്യത്യാസം വരുമെന്ന് അമ്മ എപ്പോഴും പറയാറുണ്ട്. അതുകൊണ്ട് ഞാൻ ചിലപ്പോൾ ഇടും, ചിലപ്പോൾ ഇല്ല. അപ്പോൾ ഈ പൊടികളെല്ലാം ചേർത്ത് ഇളക്കിയിട്ട് നമ്മുടെ കടലയും കൂടി ഇട്ടിട്ട് വെള്ളമൊഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കും. ചിലപ്പോൾ ഞാൻ കടല അരച്ച് ചേർക്കാറുണ്ട്. അപ്പോൾ കറിക്ക് കുറച്ച് കൊഴുപ്പുണ്ടാവും. കഴിഞ്ഞ ദിവസം ഞാൻ അങ്ങനെയാണ് വെച്ചത്. പക്ഷേ ഇന്ന് ഞാൻ അങ്ങനെ വെക്കുന്നില്ല. ഇന്ന് ചാറോട് കൂടി തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
പാലപ്പം ഇഷ്ടമാണ്, പക്ഷേ അതിന്റെ നടുവ് ഇങ്ങനെ കൂമ്പാരം കൂട്ടി വെക്കുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. എന്തോ എനിക്ക് അത് താല്പര്യമില്ല. അതുകൊണ്ട് അങ്ങനെ ഒത്തിരി ഇങ്ങനെ സെൻറ്ററിൽ അങ്ങനെ കൂമ്പാരം കൂട്ടി വെച്ച് ഞാൻ ഉണ്ടാക്കാറില്ല കേട്ടോ.
അപ്പോൾ ഞാൻ അപ്പോൾ കൊണ്ടായിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഓൺലൈൻ ക്ലാസ് അല്ല, വീഡിയോ അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് സ്റ്റുഡൻസ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ കാണാം. Tata, bye bye, see you.